ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ വിഭജനത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും നിരവധി യുദ്ധങ്ങളിലും സംഘർഷങ്ങളിലും അകപ്പെട്ടിട്ടുണ്ട്. നടന്ന യുദ്ധങ്ങളിലൊക്കെ തന്നെ കേന്ദ്രബിന്ദുവായത് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീർ നാട്ടുരാജ്യത്തെ ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുന്നതിനെ ചൊല്ലി തന്നെയാണ് ആദ്യ യുദ്ധവും നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുൻപ് ജമ്മു കാശ്മീർ എന്നത് ഒരു നാട്ടുരാജ്യമായിരുന്നു. കശ്മീരിന്റെ ഭരണാധികാരിയായിരുന്ന മഹാരാജ hari singh ഇന്ത്യയുമായോ പാകിസ്ഥാനുമായോ ലയിക്കാൻ അന്ന് ആഗ്രഹിച്ചില്ല. മറിച്ച് തന്റെ സംസ്ഥാനത്തിന് ഒരു സ്വതന്ത്ര പദവി വേണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. തങ്ങളെ പാകിസ്ഥാനികളോ ഇന്ത്യക്കാരോ ആയിട്ടല്ല, മറിച്ച് കശ്മീരികളായി കണ്ടാൽ മതിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഈ വികാരം കാശ്മീരികളുടെ ഇടയിലും പ്രചാരത്തിലുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ കശ്മീർ പിടിച്ചെടുക്കാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബറിൽ pakistan ഗോത്ര നുഴഞ്ഞുകയറ്റക്കാരെ അങ്ങോട്ടയച്ചു. ജമ്മു കാശ്മീരിൽ പൊട്ടിപ്പുറപ്പെട്ട പ്രതിസന്ധി കാരണം മഹാരാജ hari singh പ്രതിസന്ധിയിലായി. സംസ്ഥാനത്തെ സംഭവ വികാസങ്ങൾ ഇന്ത്യൻ സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിനാലിന് രാത്രി പതിനൊന്ന് മണിയോടെ മഹാരാജ hari singh ഇന്ത്യൻ സർക്കാരിന് അടിയന്തര അഭ്യർത്ഥന നൽകി. ആക്രമണകാരികളിൽ നിന്ന് കശ്മീരിനെ സംരക്ഷിക്കാൻ അദ്ദേഹം ഇന്ത്യൻ സൈന്യത്തെ അയക്കാൻ ഇന്ത്യൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. കശ്മീരിലെ ആക്രമണകാരികളെ തടയാൻ സൈനിക സഹായം ആവശ്യപ്പെട്ട് കശ്മീർ സംസ്ഥാനത്തിന്റെയും നേതാവ് ഷെയ്ഖ് അബ്ദുള്ളയുടെയും അടിയന്തര അഭ്യർത്ഥനകളും എല്ലാം ഇതേ തുടർന്ന് ക്യാബിനറ്റ് പ്രതിരോധ സമിതി ചർച്ച ചെയ്തു. നിരവധി റൗണ്ട് ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയിൽ കശ്മീർ ഔപചാരികമായി ചേർന്നതിനു ശേഷം മാത്രമേ ഇന്ത്യൻ സൈന്യത്തെ കശ്മീരിലേക്ക് അയക്കൂ എന്ന തീരുമാനം india എടുക്കുകയായിരുന്നു. അതേ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് india ഗവൺമെന്റിന്റെ സെക്രട്ടറി ആയിരുന്ന വി പി മേനോൻ ജമ്മുവിലേക്ക് പോകുന്നു. മഹാരാജ hari singh ഒപ്പിട്ട ഇൻസ്ട്രുമെന്റ് ഓഫ് അക്സഷനുമായാണ് മേനോൻ തിരിച്ചെത്തുന്നത്. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിയാറിന് വൈകുന്നേരം ഇന്ത്യൻ ഗവർണർ ജനറൽ ഈ നിയമപരമായ രേഖ അംഗീകരിച്ചതോടെ ജമ്മു കാശ്മീർ എന്ന സംസ്ഥാനം നിയമപരമായും ധാർമ്മികമായും ഭരണഘടനാപരമായും ഇന്ത്യൻ ആധിപത്യത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി. ജമ്മു കാശ്മീർ സംസ്ഥാനം ഇന്ത്യയോട് ചേർന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും pakistan ഈ തീരുമാനം അംഗീകരിക്കുകയും അവരുടെ അധിനിവേശ സേനയെ ആക്രമണത്തിൽ നിന്ന് തടയുകയും ചെയ്യണമായിരുന്നു. പക്ഷേ അതിന് വിപരീതമായി pakistan അധിനിവേശക്കാർക്ക് സാധ്യമായ എല്ലാ സഹായവും നൽകുന്നത് തുടരുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ india ഇൻഡിപെൻഡൻസ് ആക്ടിന്റെ നിബന്ധനകൾ പ്രകാരം കശ്മീരിനെ പ്രദേശത്തേക്ക് ചേർക്കുന്നത് നിയമാനുസൃതമാണെന്ന് india വാദിക്കുന്നുണ്ട്. കൂടാതെ മഹാരാജ hari singh ഒപ്പിട്ട ഇൻസ്ട്രുമെന്റ് ഓഫ് അക്സഷൻ സാധുതയുള്ളതും നിയമപരവുമാണ് താനും. മറുവശത്ത് കശ്മീർ ഇന്ത്യയോട് ചേർന്നതിന്റെ നിയമസാധുതയ്ക്കെതിരെ pakistan തർക്കിക്കുന്നു. അത് കശ്മീരി ജനതയുടെ ഇഷ്ടത്തെ പ്രതിനിധീകരിക്കുന്നതല്ലെന്നും നിർബന്ധിതമായാണ് കശ്മീർ ഇന്ത്യയിൽ ചേർന്നതെന്നുമാണ് pakistan വാദിക്കുന്നത്. അതുമാത്രമല്ല, ഹിതപരിശോധനയ്ക്ക് അവസരം ലഭിച്ചിരുന്നെങ്കിൽ കശ്മീരിലെ ഭൂരിപക്ഷ മുസ്ലിം ജനങ്ങളും പാകിസ്ഥാനിൽ ചേരാൻ തീരുമാനിക്കുമായിരുന്നുവെന്നും pakistan അവകാശപ്പെടുന്നു.
കശ്മീരിന് മേലുള്ള സ്വാധീനം ഇരു രാജ്യങ്ങളും അവകാശപ്പെടാനുള്ള കാരണം അതിന്റെ ഭൂരാഷ്ട്രീയ തന്ത്രപരമായ സ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ ഭൂപടത്തിൽ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് പടിഞ്ഞാറൻ മൂലയിലായി ജമ്മു കാശ്മീർ ഒരു ദീർഘചതുരാകൃതിയിലുള്ള പ്രൊജക്ഷൻ പോലെയായിരുന്നു കാണപ്പെട്ടത്. സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയുടെ രാജകീയ സംസ്ഥാനങ്ങളിൽ ഏറ്റവും വലുതായിരുന്നു ഇത്. രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത് ചതുരശ്ര കിലോമീറ്റർ അല്ലെങ്കിൽ ഡെൻമാർക്ക്, നെതർലാൻഡ്സ്, ബെൽജിയം, ലക്സംബർഗ് എന്നിവയുടെ വിസ്തൃതിയുടെ ഏകദേശം ഇരട്ടിയായിരുന്നു ഇതെന്ന് പറയാം. കശ്മീരിന്റെ വടക്ക് ഭാഗത്ത് ചൈനീസ് തുർക്കിസ്ഥാൻ അല്ലെങ്കിൽ സിങ്കിയാങ്ങും പടിഞ്ഞാറ് ഭാഗത്ത് അഫ്ഗാനിസ്ഥാനും തെക്ക് പടിഞ്ഞാറ് പാകിസ്ഥാനും തെക്ക് കിഴക്ക് ഇന്ത്യയിലെ പഞ്ചാബ്, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളുമാണ് ഉള്ളത്. ചൈനയിലേക്ക് വ്യാപിക്കുകയും താജിക്കിസ്ഥാനെ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാനിൽ നിന്ന് വേർതിരിക്കുകയും ചെയ്യുന്ന അഫ്ഗാനിസ്ഥാനിലെ ഒരു ഇടുങ്ങിയ പ്രദേശമായ വഖാൻ ഇടനാഴി കശ്മീരിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേഷ്യ, മധ്യേഷ്യ, മിഡിൽ ഈസ്റ്റ് എന്നിവയുടെ കശ്മീരിന്റെ ഭൗമരാഷ്ട്രീയ സ്ഥാനം, സമ്പന്നമായ പ്രകൃതി വിഭവങ്ങൾ എന്നിവ സംസ്ഥാനത്തെ പ്രാദേശിക ഭൗമരാഷ്ട്രീയത്തിന്റെ കേന്ദ്രബിന്ദുവും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കത്തിന്റെ ഉറവിടമാക്കിയും മാറ്റിയെന്നതാണ് സത്യം. രാഷ്ട്രീയമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ കശ്മീരിനെ ചൊല്ലിയുള്ള ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സംഘർഷത്തിന് പിന്തുണ നൽകി ഇന്ത്യയെ നയിച്ച ആളാണ് ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി jawaharlal nehru. പുതുതായി സ്വതന്ത്രമായ ഒരു രാഷ്ട്രത്തിന്റെ മതേതരത്വവും ജനാധിപത്യപരവുമായ ആദർശങ്ങൾ സംരക്ഷിക്കുന്നതിൽ നെഹ്റു പ്രതിജ്ഞാബദ്ധത പുലർത്തിയിരുന്നു. ഇന്ത്യയുടെ പ്രാദേശിക സമഗ്രത നിലനിർത്തുന്നതിനും ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും കശ്മീരിന്റെ സംയോജനം അനിവാര്യമാണെന്ന് അദ്ദേഹം കരുതി. നയതന്ത്ര ശ്രമങ്ങളോടുള്ള ശക്തമായ വിധേയത്വമായിരുന്നു നെഹ്റുവിന്റെ നേതൃശൈലിയുടെ സവിശേഷത. എന്നാൽ കശ്മീരിൽ ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് സൈനിക നടപടിയുടെ ആവശ്യകതയുണ്ടെന്നും അദ്ദേഹം മനസ്സിലാക്കി. മറുപക്ഷത്താകട്ടെ ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾക്ക് നേർവിപരീതമായി പ്രവർത്തിക്കുന്ന പാകിസ്ഥാന്റെ സ്ഥാപകനും ആദ്യത്തെ ഗവർണർ ജനറലുമായ മുഹമ്മദ് അലി ജിന്നയായിരുന്നു ഉണ്ടായിരുന്നത്. ദക്ഷിണേഷ്യയിലെ മുസ്ലിങ്ങളുടെ അവകാശങ്ങൾക്കും പാകിസ്ഥാനും വേണ്ടി വാദിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഒരാളാണ് മുഹമ്മദ് അലി ജിന്ന. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും പ്രത്യേക മുസ്ലിം മാതൃരാജ്യമെന്ന ദർശനം പൂർത്തീകരിക്കുന്നതിനും കശ്മീർ പാകിസ്ഥാനിലേക്ക് ചേർക്കുന്നത് നിർണായകമാണെന്നായിരുന്നു ജിന്നയുടെ വാദം. കശ്മീരിന്റെ നിയന്ത്രണം പിടിച്ചെടുക്കാൻ ഗോത്ര സായുധ സംഘങ്ങളെയും പാകിസ്ഥാൻ സൈനിക സേനയെയും അണിനിരത്തുകയായിരുന്നു അദ്ദേഹം. പക്ഷേ ഈ സംഘർഷം വെറുമൊരു തുടക്കം മാത്രമായിരുന്നു. അതിനുശേഷം ആ പിരിമുറുക്കങ്ങൾ എത്തി നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം വരെയാണ്. അതിനിടയിലുണ്ടായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ സംഘർഷവും രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിലെ ആക്രമണവും രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണവുമെല്ലാം സംഘർഷത്തിന്റെ വ്യാപ്തി കൂട്ടുകയാണ് ഉണ്ടായത്. പക്ഷേ സംഘർഷം വർദ്ധിക്കുന്നതിനനുസരിച്ച് മറുപക്ഷമായ പാകിസ്ഥാൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കാര്യമായ ഒരു യുദ്ധത്തിനൊരുങ്ങാൻ അവരെ നിലവിലെ സാമ്പത്തിക സ്ഥിതി സഹായിക്കുമെന്നതിൽ യാതൊരു ഉറപ്പുമില്ല.